നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി Sumesh ഏട്ടനാണ്. Sumesh ഏട്ടൻ ഒരു ആട് കർഷകനാണ്. Sumesh ഏട്ടൻ്റെ ആട് വളർത്തലിന് ഒരു പ്രത്യേകതയുണ്ട്. ആടുകൾ മേയുന്നത് കാടിനോട് ചേർന്നുള്ള റബ്ബർ തോട്ടങ്ങളിലാണ്. മേച്ചിലിന് ആടുകൾക്ക് തുണയായി കാവലായി Sumesh ഏട്ടനും ആടുകളെ അനുഗമിക്കാറുണ്ട്. ഏറെ കൗതുകം നിറഞ്ഞതാണ് ആടുകളുടെ തീറ്റക്രമം. രാവിലെ ആടുകൾക്ക് ചെറു കൈത്തീറ്റ കൊടുത്തു കഴിഞ്ഞ് മേച്ചിലിന് കൊണ്ടുപോകുന്നു. തിരിച്ച് 1 മണിക്ക് പന്തിയിലെത്തുന്ന ആടുകൾ വെള്ളം കുടിച്ച് കൂടണഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം രാവിലെ മാത്രമാണ് പിന്നെയുള്ള ആഹാരം. ആടുകളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും ഈ ഭക്ഷണക്രമമാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് Sumesh ഏട്ടനിൽ നിന്ന് നേരിട്ട് ചോദിച്ചറിയാം.
എൻ്റെ പേര് Sumesh എന്നാണ്. സ്ഥലം വല്ലൂർ, ചെമ്മലങ്കാട് എന്ന് പറയും. അതായത് മരവെട്ടിച്ചാൽ നമ്മുടെ വെള്ളംചാട്ടത്തിൻ്റെ അടുത്ത് തന്നെ തൃശ്ശൂർ ജില്ലയിൽ.
പിന്നെ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഈ അഴിച്ചു വിട്ട് തീറ്റുന്ന ആടുകളാണോ അതോ ഈ നമ്മൾ ഈ സ്റ്റോൾ ഫീഡ് ചെയ്ത് ഉള്ള ആടുകൾക്കാണോ കൂടുതൽ പ്രതിരോധ ശക്തിയും? എന്താണ് ഇവർക്ക് ഇങ്ങനെ അഴിച്ചു വിടുമ്പോൾ നമുക്ക് കാഴ്ചയിൽ കാണുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
ഈ കൂട്ട് നിർത്തി തീറ്റി അവർക്കെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന തീറ്റ കൊടുക്കണം. നമ്മളെന്ത് പുല്ലരിഞ്ഞോ ചിലപ്പോൾ ഒരു പ്ലാവിൻ്റെ ഇല മാത്രം കൊടുത്തു. ഇതെന്ന് പറഞ്ഞാൽ അഴിച്ചു വിട്ട് തീറ്റുമ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ സ്വയം, ഇപ്പോൾ ഇവിടെ എത്രയും പുല്ലുണ്ട് പക്ഷേ തിന്നണ്ട, ഓരോ കടി അടിച്ച് അങ്ങോട്ട് അടിച്ച് പോവും. പിന്നെ നമ്മുടെ ആടിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇപ്പോൾ ആടിനെ അറുത്ത് നോക്കിക്കോ, അതിൻ്റെ ഇറച്ചിക്ക് ടേസ്റ്റ് നല്ല ടേസ്റ്റായിരിക്കും. അതേപോലെ തന്നെ അവരെ പാലിന് നല്ല ക്വാളിറ്റി ഗുണം കിട്ടുമായിരിക്കും
പാലിനായാലും ഇവർ ഈ മേഞ്ഞ് നടന്ന് തിന്നുന്നതുകൊണ്ട് പാലിനും ഒരു സ്വാദ് കൂടുതൽ പോലെ അങ്ങനെ പറയാറുണ്ടോ ആരെങ്കിലും?
തീർച്ചയായിട്ടും. പിന്നെ ആട്ടുംപാൽ എപ്പോഴും നമ്മളേ ഒരു കോഫി വയ്ക്കുക, കോഫി ഉണ്ടാക്കുക, അത് ഏറ്റവും അന്ന് കാപ്പി ഉണ്ടാക്കുമ്പോഴാണ് നല്ല നല്ല ടേസ്റ്റ്.
ആ ആ ആ കാപ്പി, ആ
ചായ ഉണ്ടാക്കണേക്കാളും കൂടുതൽ എനിക്കിഷ്ടം അതാട്ടാ.
സ്വാദല്ലേ.
ചിലപ്പോൾ മറ്റുള്ളവർക്ക് അത് ആവണമെന്നില്ല, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ കാപ്പി. ഞങ്ങൾ വീട്ടിൽ മൊത്തം കാപ്പിയാണ് ഉണ്ടാക്കുക. ഞാൻ ആദ്യം ആട്ടുംപാൽ ഉണ്ടായ സമയത്തൊക്കെയെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും മാത്രമേ കുടിക്കുള്ളായിരുന്നു. എൻ്റെ പെണ്ണും പിള്ളേരും കുടിച്ചിരുന്നില്ല. അപ്പം ഞാനപ്പോൾ പിള്ളേർക്ക് കുടിക്കാൻ വെച്ചാൽ പിള്ളേർ കുടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വെച്ചാൽ ബൂസ്റ്റില്ലേ, ബൂസ്റ്റിൻ്റെ പാക്കറ്റ്, ആ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് ഇട്ട് കലക്കിയിട്ട് ഉള്ള കൊടുത്തു.
ആ
ഇപ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് കുഴപ്പമില്ല. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ആട്ടുംപാൽ കിട്ടാത്തതാണ്. ഇപ്പോൾ ഞാൻ ഇങ്ങനെ പലർക്കും ഇങ്ങനെ രോഗം ക്യാൻസറാണ്, അപ്പോൾ അവർക്ക് പാല് വേണമെന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുമ്പോഴല്ലേ, ഈ ചോദിക്കുമ്പോൾ മറ്റേ ആ ചോദിക്കുമ്പോൾ വീട്ടിൽ നിന്ന് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാൽ പാല് വീട്ടുകാർക്ക് അതൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് വീട്ടുകാർക്ക് ഇപ്പോൾ എന്തോരം പാലുണ്ടായാലും വീട്ടിൽ കുടിക്കാനായിട്ട് ഇപ്പോൾ എല്ലാവർക്കും താല്പര്യമുള്ളതാണ്.
ആ നമ്മുടെ ആവശ്യത്തിന് ഈ ഹൈ റേഞ്ച് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ നമുക്ക് ഫുൾ ടൈം ഈ ആട് ഫാമിംഗ് എന്നുള്ള രീതിയിൽ അഴിച്ചുവിട്ട് വളർത്താൻ സൗകര്യം ഉണ്ടെങ്കിൽ ഏറ്റവും ലാഭകരമായിട്ട് കൊണ്ട് നടക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. അതായത് ആട് വളർത്തൽ ആ വളർത്തേണ്ട ലെവലിൽ വളർത്തി കഴിഞ്ഞാൽ ആട് ലാഭകരമാണ്. അതല്ല ആടിന് നമ്മൾ കണ്ണും കണ്ടപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഈ കൊറോണ കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് ഏരിയ നോക്കി തീറ്റക്കടകളുണ്ട്.
ആ ഫീഡിന്റെ ആ
അതായത് തീറ്റക്കടകൾ ഒരുപാട് കാണാം. ഈ തീറ്റക്കടകൾ വന്നപ്പോൾ എന്താ വരാൻ കാരണം? ആൾക്കാർ മുഴുവൻ അങ്ങോട്ട് മാറി.
ആ
ഇതൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ ആട് നന്നാവുള്ളൂ എന്നുള്ളൊരു ഇത്.
ആ
അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ എന്നിട്ട് പറയുക അരിത്തവിട് അങ്ങനെ ഒരു എന്നിട്ട് നമുക്ക് പറയാം, നമുക്ക് പോലെ ആദ്യമായിട്ട് കാണുന്ന തീറ്റകളൊക്കെ കടലത്തുണ്ട് ഇന്ന് വേണ്ട സാധനങ്ങൾ മുഴുവൻ അവിടെ ഉണ്ട്. അതുപോലെ മെഡിക്കൽ ഷോപ്പിലായാലും മരുന്നുകളായാലും ഇപ്പോൾ മരുന്ന് കമ്പനിക്കാരൊക്കെ നമ്മളെ നേരിട്ട് കർഷകരെ അന്വേഷിച്ച് വിളിച്ചുകൊണ്ടിരിക്കുക, മരുന്ന് വേണം മരുന്ന് വേണം വെച്ചിട്ട്.
അതെ.
അതായത് ഈ സപ്ലിമെൻറ്റ് കൊടുക്കണം ആ സപ്ലിമെൻറ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളായിട്ട് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ വിളിച്ചു ലാസ്റ്റ് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്കിതൊന്നും സാധനം വേണ്ട മരുന്നൊന്നും. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് അത്യാവശ്യം രോഗം വന്നാൽ ചികിത്സിക്കുക. അതായത് രോഗം വന്നാൽ ഒരു രോഗത്തിന് നമ്മൾ മരുന്ന് കൊടുക്കേണ്ടത്
ഉം, ഉം. ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് ഇവിടെ ആട് വളർത്തൽ ലാഭകരമാണല്ലേ?
ലാഭകരമാണ്. അതായത് ഒരു ആടിനെ ഞാൻ ഇപ്പോൾ വളർത്തുമ്പോൾ വെച്ചാലും എന്നെ വിളിക്കുന്നവരോട് പറയാന്ന് വെച്ചാൽ നമ്മളൊരു ആടിനെ 5 പെണ്ണാട് ഏറ്റവും കുറഞ്ഞത്, 20 ആടാണ് കണക്ക്. 20 തള്ളാടുണ്ടെങ്കിൽ നമുക്കൊരു പണിക്കും പോണ്ട, ഒരു പണിക്ക് പോകണ്ട. ഞാൻ പറയുന്നത് 20 തള്ളാടിനെ വളർത്താൻ നമുക്ക് 20 ആട് തള്ളാടുണ്ടെങ്കിൽ സൗകര്യം ഉണ്ടെങ്കിൽ, വിടാൻ സൗകര്യം ഉണ്ടെങ്കിൽ അതിന് വേണ്ടി നമ്മൾ വേറെ ഇത്ര പേർക്ക് കഷ്ടപ്പെട്ട് വേറെ പണിക്കൊന്നും പോണ്ടെന്ന്.
സ്വതന്ത്രമായി നടന്നാലും അതിനുള്ള സ്പേസും അതിനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ.
ഇത് മറ്റേ അപ്പോൾ നമ്മൾ നോക്കേണ്ടത് കുറച്ച് കാര്യമുണ്ട്. എന്ന് വെച്ചാൽ 20 നാളെ ഇപ്പോൾ അത് വെച്ചിട്ട് ഇപ്പോൾ കണ്ടുകിടന്നതാണ് ഇവർ ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്ത് ഒരു മറ്റേ കമ്പി കൂടാന്ന് വെച്ചാൽ 2, 3, 4 ലക്ഷം രൂപ ചിലവാക്കിയിട്ടൊരു കൂട് പണിയാണ്.
ആ
ആ കൂട് പണിത് കഴിഞ്ഞിട്ട് അതിനെ ചെയ്തിട്ട് പിന്നെ ആടുകളെ നമ്മൾ ഈ എത്ര എണ്ണമാണ് തയ്ക്കാൻ വേണ്ടി കുറേ ആടുകളാണ് കുറേ കൊണ്ട് കെട്ടി ലാസ്റ്റ് ഇതൊക്കെ മുതലാവണമെങ്കിൽ എത്ര കാലം ആടിനെ വളർത്തണം.
അതെ.
നമുക്കെന്ന് വെച്ചാൽ ഒരു ഇതായിട്ട് ഒരു ഏറ്റവും കുറഞ്ഞ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ള 5 പെണ്ണാട്, 5 പെണ്ണാട് ആടിനെ ആദ്യം പഠിക്കണട്ടെ, വളർത്താനായിട്ട് പഠിക്കണം.
ഉം, ഉം.
അത് പഠിക്കാന്ന് വെച്ചാൽ ആടിനെ വളർത്തിയാലാണ് ഇത് പഠിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ആടിനെ വളർത്തി പിന്നെ ഇതിനോട് സ്നേഹം വേണം.
ആ
സ്നേഹമില്ലാത്ത ആൾക്കാർ ഇതിനെ നോക്കിയിട്ട് കാശ് മാത്രം പ്രതീക്ഷിച്ച് നോക്കിയിട്ട് ഇതിനോടൊരു താല്പര്യം.
ഒരു ഡെഡിക്കേഷനും വേണല്ലേ ഇവർക്ക്? ആ
എനിക്കിപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ വരുമ്പോൾ എനിക്കൊരു മനസ്സിന് സന്തോഷമുണ്ടെന്ന്.
പൊതുവേ ഇവർ ഇപ്പം എത്ര മണി വരെ നമ്മൾ തീറ്റുന്ന സമയമൊക്കെ ഇവരെ അങ്ങനെ അഴിച്ചിട്ട്
തീറ്റ ഇവരിപ്പോൾ തീറ്റണ സമയം എന്ന് വെച്ചാൽ 2 മണിക്കൂർ. അതായത് ഒരു 10 മണിക്ക് ചിലപ്പോൾ 10, 10, 10:30 ആകുമ്പോൾ ഇറങ്ങും. അതിന് ചിലപ്പോൾ ഒരു 2:30 അല്ല 12:30 അല്ലെങ്കിൽ ഒരു 1 മണി. 1 മണിയാകുമ്പോൾ ഞാൻ എന്തായാലും മിക്കതും വീട്ടിലെത്തും. അതിനുള്ള അത്ര നേരത്തെ തീറ്റുള്ളൂ. അതിൽ കൂടുതൽ 2 മണിക്കൂർ മതി ശരിക്കും തീറ്റത്. ചില സമയത്ത് നേരമില്ലാത്ത ചിലപ്പോൾ 1.5 മണിക്കൂറായാലും കുറയ്ക്കുന്നു ആ തീറ്റയുണ്ട്. പിന്നെ നമ്മൾ കുടി കൊടുക്കണമെന്ന് വെച്ചാൽ ആകെ കുറച്ച് വളരെ കുറച്ച് മാത്രം കഞ്ഞി വയ്ക്കും. പിന്നെ ചോളത്തവിട് അതുപോലെ തേങ്ങ പിണ്ണാക്ക്. തേങ്ങ പിണ്ണാക്ക് ഇപ്പം എല്ലാ സമയത്തും കിട്ടണമെന്നില്ല.
ഒരു നേരമാണോ തീറ്റ അതോ ഒരു നേരം?
ആകെ ഒരു നേരം കാലത്ത് കൂട്ടിയെടുക്കും.
ആ
എൻ്റെ ഒരു ദിവസത്തെ പരിപാടി എന്ന് വെച്ചാൽ കാലത്ത് എന്നിട്ട് കഴിഞ്ഞാൽ കുടി മറ്റേ കറക്കാനുള്ള കറക്കുക, അത് കഴിഞ്ഞാൽ കുടി കൊടുക്കുക. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു 15 കിലോയ്ക്കും ചോളത്തവിട് മേടിച്ച് കഴിഞ്ഞാൽ ഒരു 3 ആഴ്ച ഒക്കെയും നമുക്ക് കിട്ടും ഈ എല്ലാവർക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തേങ്ങ പിണ്ണാക്കും കുറച്ച് കുറച്ച് ഇടും. അതാണ് നമ്മൾ വെച്ച്. പിന്നെ നമ്മൾ ഈ പ്രസവിച്ച് കഴിയുമ്പോൾ അവർക്ക് ഈ എള്ള് ഒരു 200 മേടിക്കും. പിന്നെ ഉഴുന്ന് ഒരു 1/2 കിലോ, ഉലുവ, ചെറുപയർ, ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് പൊടിച്ചിട്ട് അതും ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുക്കും. ഇതാണ് നമ്മൾ ആകെ ചെയ്യുന്നത് കൊടുക്കാനുള്ളത്. വേറെ വെച്ചാൽ നമുക്ക് വളരെ കുറച്ച് മാത്രമേ നമ്മൾ ചിലവ് ചെയ്യാറുള്ളൂ.
ആടുകൾ ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 കിലോമീറ്റർ വെച്ച് ഡെയിലി നടക്കണ്ടല്ലേ?
2-3 കിലോമീറ്റർ ഇപ്പോൾ കുറവാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ആടുകൾ കുറഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇവിടെ തീറ്റുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് പോകും, നീങ്ങി പോകും.
ആ ആ
അപ്പോൾ ഒരു കാരണം വെച്ചാൽ അവർ ആർക്കും ഇപ്പോൾ ഞാൻ കയറിട്ടിരുന്നെന്ന് വെച്ചാൽ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കയറിട്ടില്ല, കഴുത്തിൽ കയറുണ്ടാവില്ല.
ആ ആ
എന്നൊക്കെ വെച്ചാൽ അപ്പോൾ അവർ പോകും. അപ്പോൾ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്ഥലത്ത് തീറ്റല്ല, അവരെ ഇഷ്ടം എവിടെയാണോ അവരിങ്ങനെ ആ തിന്ന് ഫുള്ളായിട്ട് നടന്ന് അവർ റൗണ്ട് അടിച്ച് തിന്ന് ഇങ്ങോട്ട് താഴ്ത്തി ഇറങ്ങും. അപ്പോൾ അതുവരെ നടന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അവർ ഫുൾ ടൈം നടക്കുക തന്നെയാണ് അവർക്ക്.
പ്രത്യേകിച്ച് അസുഖങ്ങളോ ഇപ്പം ഈ പ്രസവ സമയത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് നല്ല എക്സസൈസ് ഉള്ള കാരണം അങ്ങനെ ഒരു ചാൻസസും വരാൻ സാധ്യതയില്ല.
ആ സാധ്യതയില്ല. എന്താ കാരണം വെച്ചാൽ നമ്മൾ പ്രസവിക്കുന്ന അന്നാണ് ഇവർ ആടിനെ നിർത്തണുള്ളൂ. പിന്നെ 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ആടിനെ ആ കാടിനെ കാട്ടിലേക്ക് കൊണ്ടുവരിക. അതുവരെ നമ്മൾ വീട്ടിൽ നിർത്തും. അല്ലെങ്കിൽ ഇപ്പോൾ പ്രസവിക്കും, ചിലപ്പോൾ ചില സമയത്തേക്കും ആട് ചിലപ്പോൾ കാട്ടിൽ പ്രസവിക്കും.
ആ, അങ്ങനെ ഉണ്ടല്ലേ.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ആട് കാട്ടിൽ പ്രസവിച്ച് കിടന്നിട്ട് ഇതിപ്പോൾ അതിൻ്റെ അവിടെ മുകളിലാണ് പ്രസവിച്ച് കിടന്നത്. അതിൻ്റെ അവിടെ 2 കുട്ടികളടക്കം എടുത്തുകൊണ്ട്.
അതെ.
അപ്പം വീട്ടിൽ നിന്ന് വിളിക്കും, അമ്മേനെ വിളിക്കും. അപ്പോൾ അമ്മ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് കൊണ്ടുപോകും.
മുമ്പ് എണ്ണത്തിൽ ഒരുപാട് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഈ കൂട്ടം തെറ്റി പിന്നെ കാണാണ്ടാവുകയോ പിന്നെ അവർ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും, അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഓ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതായത് ഒരു ദിവസം കാട്ടിൽ കിടന്നിട്ടുണ്ട്.
അതെ.
അതായത് നല്ല പെരുമഴയില്ലേ, ആ സമയത്ത് പോലും കാട്ടിൽ കിടക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കരയുന്ന ആടും കാട്ടിൽ പോയി ഒറ്റയ്ക്ക് പെട്ട് കഴിഞ്ഞാൽ പിന്നെ കരയില്ല.
ഓ, അങ്ങനെയുണ്ടോ?
അതൊക്കെ വെച്ചാൽ ഇവർ പേടിച്ചാണ്, ഒറ്റയ്ക്കാകുമ്പോൾ പേടിച്ചു.
ആ ആ ആ
അപ്പോൾ ഇവർ ഒറ്റയ്ക്ക് ആകെ സൗണ്ടും കേൾക്കണ്ടപ്പോൾ ഇവർ എന്നെ മിണ്ടാണ്ടിരിക്കും, അതായത് പേടിച്ചിട്ട്.
ആ
അപ്പോൾ ഞാനൊക്കെ ചിലപ്പോൾ കാലത്ത് വരുമ്പോൾ ചിലപ്പോൾ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു കുറച്ച് നാൾ മുമ്പ് തന്നെ ഇതുപോലെ കാലത്ത് വന്നിട്ടുണ്ട്.
ആ ആ
നേരം വെളുത്തിട്ട് ഞാൻ എനിക്ക് ഒന്നുകൂടി വൈകുന്നേരം ഫുള്ള് നോക്കി, അത് കഴിഞ്ഞിട്ട് നേരം വെളുക്കാൻ പോകാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴേക്കും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും.
ആ
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അത് ഒരു പ്രാവശ്യമല്ല. പിന്നെ ഇനി പറട്ടെ, ഈ കാടുകൾ മൊത്തം ഈ 10-35 ആടും കാട്ടിൽ കിടന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ.
ആ എന്നുവെച്ചാൽ തീറ്റാൻ പോയിട്ട് പിന്നെ നമ്മൾ വെച്ചാൽ നമ്മുടെ അടുത്ത് നിൽക്കണ്ടാവും. പിന്നെ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഇല ഉണ്ട്, അതാണ് നമ്മൾ നോക്കുക. ഇല ഉണ്ട്, അവിടെ ആട് നിൽക്കണ്ടല്ലോ നോക്കും. പിന്നെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല.
ആ
അതിലെന്താ കേസ് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് കിടക്കുമ്പോൾ ആട് ഇങ്ങോട്ട് പോയിണ്ടാവുക, പക്ഷെ നമ്മൾ അന്വേഷിച്ച് അങ്ങോട്ട് പോയി.
ആ ഡയറക്ഷൻ മാറി.
അപ്പോൾ അത് നമ്മുടെ തെറ്റി. പിന്നെ അപ്പം അങ്ങനെ ഒരുപാട് അന്വേഷിച്ച് നടക്കലേക്കും ആട് നടക്കും, ഞാനും നടക്കും. ഒരു ദിവസം ഒരുപാട് സമയം നടക്കുന്നതാണ്. കാലത്ത് നമ്മൾ കടയ്ക്ക് പോയി വന്നു കഴിഞ്ഞ് പിന്നെ കൊണ്ടുവരുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വന്നിട്ട് നമ്മൾ നോക്കുന്നു, ആടിനെ കണ്ടില്ലെങ്കിൽ പിന്നെ നോക്കാൻ പോണ വൈകുന്നേരമാണ്.
അങ്ങനെ ഒരുപാട്
ഇതിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കണ അവർക്ക് സെലക്ട് ചെയ്ത് പുല്ല് കഴിക്കാൻ ഇതുണ്ടല്ലേ?
ആ എല്ലാം പുല്ലും തിന്നും.
അപ്പോൾ ആ ആ
ഇപ്പോൾ റബ്ബറിൻ്റെ ഇലയിലും അങ്ങനെ ഒരു പുല്ല് തിന്നിട്ട് ഇവർക്ക് അസുഖം ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല.
ഇല്ല, പൊതുവെ അങ്ങനെ അസുഖങ്ങളേ വരില്ല അല്ലേ ഇവിടെ?
എന്ന് വെച്ചാൽ ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും നമ്മൾ വരയ്ക്കുക അങ്ങനെയൊക്കെ മരുന്ന് കൊടുക്കുക ഉണ്ടല്ലേ?
വിരയ്ക്ക് മരുന്ന് കൊടുക്കും. വിരയ്ക്ക് മരുന്ന് കൊടുക്കുകയെന്ന് വെച്ചാൽ ഒരു പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 21 ദിവസം ആകുമ്പോൾ കുട്ടികൾക്ക് മരുന്ന്, അതുപോലെ ഒരാഴ്ച കഴിയുമ്പോൾ തള്ളയ്ക്ക് വിര മരുന്ന് കൊടുക്കും.
ആ ഹാ. ഉം.
അത് നമ്മൾ തൂക്കം നോക്കിയിട്ടാണ് പെൻറ്റാസ് പ്ലസ് ഗുളികയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം. ഉം.
അത് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പിന്നെ മാസം ഒരു 3 മാസം വരെ കൊടുക്കും. അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞ് 15 ദിവസം ഒന്നുകൂടെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ വരെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവർക്ക് കൊടുക്കുള്ളൂ. പിന്നെ ഈ വർഷക്കാലം ആകുമ്പോൾ നമ്മൾ ഡോറമെൻ്റെ ഇഞ്ചക്ഷൻ എല്ലാവർക്കും അടിക്കും.
തൈര് ഉണ്ടാക്കാനായിട്ട് ഉറ ഒഴിക്കാറുണ്ടോ?
പക്ഷെ ഉറ ഒഴിച്ചിട്ട് ഉണ്ടാകും. പക്ഷെ ഇതുവരെ ഉറ ഒഴിക്കാൻ ഉണ്ടായി പാലുണ്ടാവാറില്ല. ബാക്കി വല്ല എല്ലാം പാല് ബാക്കി ഉണ്ടാവാറില്ല എന്നുള്ളൂ.
ഉപയോഗിച്ചിട്ടില്ല അല്ലേ അങ്ങനെ? ആ, ഓക്കെ.
അങ്ങനെ
എത്ര പേര് നമുക്ക് കിട്ടാൻ? ഇപ്പം ഇത്രയും ആടുകളുണ്ടല്ലോ, പക്ഷെ മുമ്പൊക്കെ ഇതിലും ആടുകളുണ്ടായിരുന്നല്ലോ.
ഓ ഓ
അപ്പോൾ നമുക്ക് എത്ര പേരൊക്കെ പാല് കിട്ടിയിട്ടുണ്ട്?
നമുക്ക് പാല് ചിലപ്പോൾ 2-3 ലിറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഉണ്ടാവും.
അതല്ലേ.
അപ്പോൾ എന്ന് വെച്ചാൽ അത് മിക്കതും നമ്മുടെ കുടം ഒരു വിൽപ്പന നടക്കും.
അപ്പോൾ എല്ലാവരും കറക്കാറില്ലേ അതോ ഇല്ലല്ലേ?
എല്ലാം കറക്കില്ല. അതെന്നൊക്കെ വെച്ചാൽ പരമാവധി നമ്മൾ 3 മാസം കഴിഞ്ഞിട്ടാണ് കറക്കുള്ളൂ.
ആ
അത് കുട്ടികൾ മറ്റേ ഒന്നല്ല കുട്ടികൾ വിറ്റ് പോയി അങ്ങനെ ആടുകളൊക്കെയാണ് നമുക്ക് വിറ്റ് ആ പറന്ന് കറന്ന് പാലെടുക്കുക, അല്ലാണ്ട് എടുക്കില്ല.
ആ.
എന്നുവെച്ചാൽ കുട്ടികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്.
ഈ പ്രഗ്നൻസിയുടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, കാര്യം ഇവർക്ക് നല്ല എക്സസൈസ് ഉള്ള കാരണം അങ്ങനത്തെ ഒരു വിഷയങ്ങളും ഇല്ലല്ലേ?
ഓ പ്രസവിക്കാനായിട്ട് ബുദ്ധിമുട്ടോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
പിന്നെ നമ്മൾ ചവിട്ടിക്കുന്നതിനൊക്കെ ഒരു നിശ്ചിത സമയമുണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവരെ ഇങ്ങനെ ഒരുമിച്ച് വിടുന്നതുകൊണ്ട് അപ്പോൾ ഈ നാച്ചുറലായിട്ട് തന്നെ മേറ്റ് ആവില്ല.
ഓ
അപ്പം സാധാരണ നമ്മൾ 8 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് ആടുകളെ ചവിട്ടിക്കാൻ പാടുള്ളൂ എന്ന്.
അത് നമ്മൾ കർട്ടൻ കെട്ടാന്ന് പറയും. അതായത് മുട്ടന്മാരെ നെഞ്ചത്തോടെ ഒരു കർട്ടൻ കെട്ടേണ്ട സംവിധാനമുണ്ട്.
ഓ,
അതെൻ്റെ ഒരു ഗ്രൂപ്പിൽ നോക്കി കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ കിടന്ന് കളിക്കേണ്ടത് ഞാൻ കെട്ടിയാണ് ചെയ്യാറ്.
ആ ആ
അപ്പോൾ അങ്ങനെ കർട്ടൻ കെട്ടി വിടുന്നൊരു സംവിധാനം ചെയ്യാറുണ്ട്.
അങ്ങനെ ചെയ്യാറുണ്ടല്ലോ. പക്ഷെ
ആ എല്ലാവരും മുട്ടന്മാരൊക്കെയും കർട്ടൻ കെട്ടി വിടും.
ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ അതെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കുട്ടികളില്ലേ, ഒരു 4 മാസം 5 മാസം കഴിഞ്ഞ പെൺകുട്ടികൾ, അവർ ചെന പിടിക്കാണ്ടിരിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം.
ആ ആ
എന്ന് വെച്ചാൽ ഒരു വയസ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെന പിടിക്കുന്നത്. അപ്പോൾ ചെന പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് പരമാവധി എന്തൊക്കെ വെച്ചാൽ നമ്മൾ ഇപ്പോൾ വലിയ മുട്ടന്മാരെയൊന്നും വിഷയമില്ല.
ഉം.
എന്നൊക്കെ വെച്ചാൽ അവരൊരിക്കലും ഈ കുട്ടികളെ ക്രോസിങ് നടക്കില്ല എന്ന് പേടിക്കേണ്ട ആവശ്യം.
ചവിട്ടില്ല, അതല്ലേ.
അപ്പോൾ ഈ ചെറിയ ഉള്ള മുട്ടന്മാരില്ലേ, നമ്മളിപ്പോൾ ചെറിയ ആയാലും കൊണ്ട മുട്ട, ആ മുട്ടന്മാരെയാണ് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ആ, ഇതിനോടൊപ്പമുള്ള മുട്ടന്മാർ.
അപ്പോൾ അവരെ നമ്മൾ ഈ ബെൽറ്റ് മറ്റേ എന്താ പറയുക കർട്ടല്ലേ, അതായത് ഇപ്പോൾ കർട്ടനില്ല, നമുക്കങ്ങനെ കുറ്റികളില്ലാത്തതുകൊണ്ട് ആദ്യം മുഴുവൻ കർട്ടൻ കെട്ടിയായിരുന്നു.
ആ,
അതിൻ്റെ ആ ഒരു വയസ്സോ ശരിക്കും ഒരു വയസ്സ് കഴിഞ്ഞാലോ, അതായത് 2 വയസ്സായിക്കോട്ടെ, അപ്പോഴാണ് കൂടുതൽ ആ ആടിന് കൂടുതലും ഇതാണ്.
ശരിക്കും ഒരു വയസ്സാണല്ലേ പൊതുവെ പറയുന്നത്, ഒരു വയസ്സ്. ആ, ഒരു മിനിമം ഇത്ര വെയിറ്റ് വരണമെന്നുണ്ടോ ആട് ചവിട്ടിക്കാനായിട്ട് ഇത്ര?
അങ്ങനെ ഉണ്ടായത് നല്ലത്. പക്ഷേ നമ്മൾ ഇതുവരെ അങ്ങനെ നോക്കിയില്ല. നമുക്ക് വെച്ചാൽ ഒരു വയസ്സ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതിനെപ്പറ്റി ഈ ക്രോസിങ്ങിനെ പറ്റി ശരിക്കും നോക്കാൻ പാടുള്ളൂ.
ആ. ഉം.
ഒരു വയസ്സിനുള്ളിൽ ക്രോസായ ആട് വലിയ എന്താ പറയുക പാലുൽപാദനം കുറയും, അതിൻ്റെ ശരീരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കുറവാണ് ഉണ്ടാവുക.
ഉം. ആ
അതത് ഉണ്ടായിട്ടുണ്ട്, യാദൃശ്ചികമായിട്ട് ഉണ്ടായി പോയ ആളുകൾക്കും ഒക്കെ പാല് കുറവ് തന്നെയാണ് എനിക്ക് കിട്ടിയത്,
ആ. അതിലുണ്ടാവുന്ന കുട്ടികൾക്ക് പ്രതിരോധ ശേഷി കുറവായിരിക്കില്ലേ?
കുറവായിരിക്കും.
ആ, ഈ ചെറിയ മുട്ടന്മാരെ കൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായപൂർത്തിയാവാത്ത മുട്ടന്മാരെ കൊണ്ട് ചവിട്ടിക്കുന്നത്.
ആ കൊണ്ട് പ്രത്യേകം ചവിട്ടി ചെയ്യാൻ നമ്മളിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുട്ടന്മാരാണ് നമ്മളെ ക്രോസ് ചെയ്യാൻ ഉണ്ടാവുക, ക്രോസ് ചെയ്യാൻ നിർത്തുക.
ആ
ഇപ്പോൾ 2 വയസ്സ് ഇപ്പോൾ അവൻ്റെയും കുട്ടികളാണ് ഉണ്ടായത്. ഇപ്പോൾ ആ കുട്ടി ഇത് അവൻ്റെ കുട്ടിയാണ് കണ്ട 6 മാസമായപ്പോൾ അത്ര വലിപ്പം ആയി.
ആ ആ ആ ആ
അതാണ് നമുക്ക് ആവശ്യം.
ഓ,
ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുണ്ട് ഇവരെ കുട്ടികൾ, അതും നല്ല ഗ്രോത്തുള്ള കുട്ടികളുണ്ടായിരുന്നു.
അതെല്ലേ. ആ ആ. പിന്നെ നമ്മുടെ ഇവിടുത്തെ കുട്ടികളെ നമ്മൾ നിർത്താറുണ്ടോ? അതോ നമ്മൾ സാധാരണ നമ്മുടെ പന്തിയിലുണ്ടാകുന്ന കുട്ടികളെ നിർത്താറാണോ, അതോ നമ്മൾ പുറത്തുനിന്ന് പുതിയ ആൾക്കാരെ ആഡ് ചെയ്യാറുണ്ടോ? എങ്ങനെയാണ്?
മുട്ടന്മാരെ നമ്മൾ മേടിക്കാറ്.
അതല്ലേ.
അതായത്
കുട്ടികളെയൊക്കെ ഒരു എത്ര ഏജ് എത്തുമ്പോൾ നമ്മൾ കൊടുക്കാറ് സാധാരണ?
ഒരു 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കും.
അതെല്ലേ.
കൊടുത്ത അവസാനം ഇല്ല പോവാ.
ആ, അതിൽ പടക്കുട്ടികളെ നിർത്താറില്ലല്ലോ നമ്മളെല്ലാവരും.
നമ്മൾ അങ്ങനെ ഇവിടുത്തിൽ കുറേ ആൾക്കാരൊക്കെയും അങ്ങനെ നിർത്തിണ്ടായതാ.
ആ, ഇവിടുത്തെ കുട്ടികൾ തന്നെയല്ലേ?
ഇവിടെ തന്നെ ഉണ്ടായി വന്ന ആണ്ട് കുട്ടികൾ തന്നെയാണ്. അല്ലാണ്ട് എന്ന് വെച്ചാൽ നമ്മൾ നല്ല കുട്ടികളാണെങ്കിൽ നിർത്തും. ഇനിയിപ്പോൾ അതല്ല ആൾക്കാർ ചോദിക്കുമ്പോൾ, ഞാനിപ്പോൾ എന്നോട് വന്നിട്ട് ഒരാൾ ആടിനെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളർത്താനായിട്ട് ആൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആടിനെ എടുത്തോളാൻ പറയാം.
അങ്ങനെയല്ലേ. ആ
അല്ലെങ്കിൽ നമ്മളിവിടെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ പൊട്ടടാവും. അത് നമ്മൾ ഇവിടെ മേടിക്കാനായാലും അത് ആര് മേടിക്കാനായാലും അങ്ങനെ ചെയ്യണം.
ആ ആ.
നമ്മളവിടെ പോയിട്ട് അവർ വിൽക്കും മറ്റേ ഒഴിവാക്കാൻ നിർത്തിയത് ചിലപ്പോൾ ആട് കാണാൻ ഭംഗിയുണ്ടാവും. പക്ഷെ എന്നിട്ടെങ്കിലും അതിന് ചിലപ്പോൾ വല്ല കുഴപ്പമുണ്ടെന്ന് വെച്ചാൽ ഈ പ്രസവത്തിന് അല്ലെങ്കിൽ വിഷയങ്ങളുണ്ടാവുന്നു. അപ്പോൾ അങ്ങനെ മറ്റേ പോയി മേടിക്കാം. നമ്മൾ ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് ഏതാണ് ആടിനെ വേണ്ടേ, ഇതിനൊക്കെ ചോദിക്കുക, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആട്. അപ്പോൾ നിങ്ങൾ എത്ര ബഡ്ജറ്റിൽ ഒതുങ്ങി എത്ര ആടിനെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇതൊക്കെ നോക്കിയോ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അവരതിന് തിരഞ്ഞെടുക്കും, അതിന് കൊടുക്കും. അങ്ങനെ
ഇത് ക്രോസിംഗ് ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണോ ചെയ്യാറ് പൊതുവെ, അല്ലോ നാച്ചുറലായിട്ട് തന്നെ ആവാറാണോ ഇവിടെ?
നാച്ചുറലായിട്ട് ഇവർ ആവാറുണ്ട്.
അതെല്ലേ.
ആവാറുണ്ട്.
നമ്മളങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പിടിച്ച് ചവിട്ടിക്കണ പരിപാടി ഇല്ലല്ലോ.
ഇല്ലില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ തീറ്റാൻ കൊണ്ടുവരുമ്പോൾ നമുക്ക് അറിയാം, ഓട്ടോമാറ്റിക്കായി അത് ക്ലോസ് ആവും.
ആ, ഓട്ടോമാറ്റിക്കലി.
മറ്റേ അപ്പോൾ നമുക്ക് ആ ക്ലോസ് ആകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അത് ഡേറ്റ് ചെയ്ത് വയ്ക്കും, കാര്യങ്ങൾ നമുക്ക് അറിയാനും ഇതുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഈ എനിക്കിവിടെ കണ്ടുവരും ചില ആടുകൾ ഒരു 6 ദിവസം കഴിയുമ്പോൾ പിന്നെയും ഹീറ്റ് കാണിക്കാറുണ്ട്.
ആ,
അതായത് ക്ലോസ് ചെയ്തിട്ട് ഒരു 6 ദിവസം കഴിയുമ്പോൾ പിന്നെയും വരും. അപ്പോൾ അത് ചവിട്ടാറുണ്ട്.
ഇപ്പോൾ ഒരു ആടിനെ നമുക്ക് എത്ര വയസ്സ് വരെ നിലനിർത്താൻ പറ്റും? ഇപ്പോൾ ഒരു പെണ്ണാടിനെ നമുക്ക് ഇപ്പോൾ അവർ ക്രോസ് ചെയ്ത് കുട്ടികളാവുന്ന എത്ര പ്രായം വരെ നമുക്ക് നിർത്താൻ പറ്റും ഒരു ആടിനെ? നമുക്ക്
ഒരാടെന്ന് വെച്ചാലേ
ഇവിടെ എത്ര വരെ നിർത്തിയിട്ടുണ്ട് നമ്മൾ മാക്സിമം?
ഇതാ അപ്പോൾ അത് ആ ആടില്ലേ, ഇതാ വെള്ളാട്, അവളെ എൻ്റെ ഒരു കണക്ക് കൂട്ടാനുസരിച്ച് 14 പ്രസവം കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആയിണ്ടല്ലേ. അപ്പോൾ എത്ര പ്രായമുണ്ട് ഇപ്പോൾ അവൾക്ക്?
ആ പ്രായം എന്ന് വെച്ചാൽ അത് അത്ര പ്രായമുണ്ട്.
അതല്ലേ.
ഇത് ഒരുപാട് പ്രായമുണ്ട്.
ആ,
പക്ഷെ എന്നാലും ഇപ്പോഴും നല്ല കുട്ടികളും.
14 പ്രസവമല്ലേ?
ആ
എത്ര വെച്ച് കിട്ടാറുണ്ട് നമുക്ക് ആവറേജ് കുട്ടികളൊക്കെ?
അത് ഈ രണ്ടാഴ്ച കുട്ടികൾ എപ്പോഴും നമുക്ക് നല്ലത് ഈ രണ്ടാഴ്ച കുട്ടികൾ.
അതെല്ലേ.
അതിലും വിട്ട് കൂടിയ ആ കുട്ടികൾ എന്താ അത്ര വലിയ കാര്യമില്ലാന്ന് വരിക.
ആ ആ,
എന്ന് വെച്ചാൽ ഇവരെ പാല് കുടിക്കൽ നല്ല കറക്റ്റാവില്ല. എന്ന് വെച്ചാൽ 4 കുട്ടികളുണ്ടായി, ഇവരെ 2 കാമ്പലുള്ളോ കുടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് നോക്കാനും ഒക്കെയും ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് ഇന്ന് 2 കുട്ടികളുണ്ടായ സുഖമാണ്.
അതെല്ലേ.
എന്നുവെച്ചാൽ അവർ കൃത്യമായി കുടിച്ച് അവരൊരുപോലെ വളർന്നു.
ഉം ഉം. നമുക്കിവിടെ ഉണ്ടായാലും വെച്ചാൽ എത്ര കുട്ടികൾ വരെ മാക്സിമം ഉണ്ടായിട്ടുണ്ട്?
4 കുട്ടികളുണ്ടായി.
4 കുട്ടികളുണ്ടായിട്ടുണ്ടല്ലേ.
4 കുട്ടികൾ. ഒരു ആടിനെ ഞാൻ ലാസ്റ്റ് കൊടുക്കുക ചെയ്തത്. എന്താ കേസെന്ന് വെച്ചാൽ അത് പ്രസവിക്കുന്ന മുഴുവൻ 4 കുട്ടികളാണ്.
അതെ. അപ്പൊ നമുക്ക് നോക്കിയെടുക്കാൻ പ്രയാസമുണ്ടല്ലേ?
എല്ലാ പ്രസവവും അപ്പോൾ തോൽക്കാണ് നമ്മളെ. എന്ന് വെച്ചാൽ ഇവരെ കുട്ടികളെ മാറ്റിയിടണം, അതിൻ്റെ കുട്ടി കുടിക്കാനായിട്ട് ഇവരെ മറ്റേ വിടണം.
ആ.
അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഇപ്പോൾ ഇത് കൊണ്ട് കെട്ടി കഴിഞ്ഞാൽ എൻ്റെ ആടിൻ്റെ നോട്ടം കഴിഞ്ഞു.
ഉം.
നമുക്ക് പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ എവിടേക്ക് പോകണമെങ്കിൽ പോവാം, നാളെ കാലത്തോടെ എത്തിയാൽ മതി.
ആ. ഇവർക്ക് കാൽഷ്യോ വേറെ സപ്ലിമെന്റ്സ് ഒന്നും ആവശ്യമില്ലല്ലോ. ഈ പുല്ല് തന്നെയാണ് ഇവരുടെ ജീവൻ.
ഇല്ലില്ല, നമ്മൾ കൊടുക്കും പുല്ല് തന്നെ ഉള്ളു. ഇപ്പോൾ ഇവിടുത്തെ മാനാളത്തെ ഞങ്ങൾക്ക് മാനാലം മൃഗാശുപത്രിയാണ്. ആ മാനാലം മൃഗാശുപത്രിയിലെ ഡോക്ടർക്ക് അറിയില്ല ഇങ്ങനെ ഒരാൾ ഇവിടെ ആട് വളർത്തുന്നു പോലും. എന്താ വെച്ചാൽ നമുക്കത് എന്താ വെച്ചാൽ എനിക്കിത് ഈ അറിവ് കിട്ടിയത് പോകേണ്ടി വന്നിട്ടില്ല, നമ്മളൊരു ആടിനെ കൊണ്ട് പോകാൻ വന്നിട്ടില്ല.
ആ. ആ, ഇതുവരെ അങ്ങോട്ട് പോകേണ്ടി വന്നിട്ടില്ല.
പിന്നെ ഇനി എന്നെ കൊണ്ട് ഇവിടെ പറ്റാത്തത് ഞാൻ ഒരു നമ്മൾ നോക്കിയിട്ട് എന്നെ കൊണ്ട് പറ്റാത്തത് നമുക്കൊരു ഗ്രൂപ്പും കാര്യങ്ങളും കൊണ്ട് നമ്മൾ ആ ഗ്രൂപ്പിൽ നിന്നുള്ള അറിവ് കിട്ടി. പറ്റാത്തത് ഇവിടെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഏത് ഈ മാനാലം ഇവിടെ അത് നേരെ മണ്ണത്ത് കൊണ്ടുവന്നിട്ട് കാര്യമുള്ളൂ.
ആ.
അങ്ങനത്തെ എന്നെ കൊണ്ട് പറ്റാത്ത കേസ് നമുക്ക് വെച്ചാൽ ഇവിടെ പറ്റാത്തത് നേരെ മണ്ണത്തി കൊണ്ടുപോയിട്ടാണ് കാര്യമുള്ളൂ.
ആ.
അപ്പോൾ നേരെ അങ്ങനെ മണ്ണത്തി കൊണ്ടുപോകേണ്ട ആവശ്യം വരാറുള്ളൂ. അങ്ങനെ വെച്ചാൽ അധികം വരാറില്ല, എങ്കിൽ പോലും വളരെ വളരെ തുച്ഛമായിട്ടുള്ള ഇത് വരുന്നത്. അതെന്ന് വെച്ചാൽ നമുക്കങ്ങനെ വരും, നമ്മൾ പുറത്തുനിന്ന് ഏതെങ്കിലും ആടിനെ മേടിക്കുമല്ലോ, അവർക്കാണ് ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു കുറച്ച് ദിവസം ഒരു ക്ലൈമറ്റായിട്ട് ഒന്ന് യോജിക്കാനുള്ള പറ്റാത്തുള്ളൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ വരുന്നതാണ് കേസ്.
ആ.
അങ്ങനെ
ഇത് ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ആടുകളും പിന്നെ ഇവരിങ്ങനെ നടന്നു പോകും, ഇവരുടെ ഒപ്പം പോയി അവരും ശീലമായിക്കോളൂല്ലേ?
ശീലമായിക്കോളും.
ആ.
അത് എന്ന് വെച്ചാൽ വന്നിട്ടൊരു ആഴ്ച ആണ് ഇവർക്ക് ബുദ്ധിമുട്ടുള്ളത്.
ആ. ആ.
തിന്നാനൊക്കെയും ഈ പുല്ലുകളൊക്കെയും കാണുമ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന അവർക്ക് ഈ മറ്റേ ഈ പല തീറ്റകളായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ വന്നിട്ട് തിന്നാനായിട്ട് അവർക്ക് സ്ഥിരം ശീലമാകും, കുറച്ച് ദിവസം പിടിക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ എന്താ കേസ് വെച്ചാൽ ഞാനിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വന്നിട്ട് അവർക്ക് അവരെ തീറ്റ ഞാൻ അന്വേഷിച്ച് പോയില്ലാന്ന്. ഒരു പുതിയ ആടിനെ കൊണ്ടുവന്നു, അവരവിടെ കൊടുത്ത തീറ്റ എന്താണെന്ന് ഞാൻ അന്വേഷിക്കില്ലാന്ന്.
ഉം.
അവർ പട്ടിണി കിടന്നോട്ടെ, ആ പട്ടിണി കിടന്നുകൊണ്ട് ഒരു ആടിനും വയ്യാണ്ട് വരില്ലാന്ന്. അത് 2 ദിവസം കഴിഞ്ഞാൽ വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ തിന്നും.
ഉം.
ഏത്
ഓവറായിട്ട് തീറ്റ. ആ.
ഇപ്പോൾ തീറ്റ കൂടിയിട്ടാണ് അസുഖം വരുള്ളൂ, അല്ലാണ്ട് തീറ്റ ഞാൻ വെച്ചാൽ അവിടെ പട്ടിണി എടുക്കും. പക്ഷെ പിറ്റേ ദിവസം തൊട്ട് അവൻ കാണാത്ത കണ്ടതൊക്കെ ഒന്ന് കടിച്ചു നോക്കും, പിന്നെ പിന്നെ അത് തിന്ന് അപ്പം
ആ. ആ. യൂസ്ഡ് ആയി. ഇവര് ശരിക്കും ഹൈബ്രിഡ് ആടുകളൊക്കെ പെട്ടെന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വേഗം കയറി വരില്ലേ? ഇപ്പൊ ശരിക്കും പുല്ലൊക്കെ തിന്ന് നന്നായി ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇവര് അലഞ്ഞ് നടന്നിട്ട് അങ്ങനെയാണല്ലോ ഈ സൈസും നല്ല ഹൈറ്റൊക്കെ.
കയറി വരും. അലഞ്ഞ് തിരിഞ്ഞാണ് തിന്നും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ഈ റോട്ടിലേക്കും കണ്ടിട്ടുണ്ടോ ആളുകൾ നടക്കണുണ്ടോ, അതിൻ്റെ കാമ്പിൽ പാലും കണ്ടിട്ടുണ്ടോ?
ആ. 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 ശരിയാണ്, മാർക്കറ്റുകളിലൊക്കെ അല്ല.
മാർക്കറ്റിലേക്ക് അവർക്കൊരു എന്നിട്ട് അവർ ഫുൾ ടൈം കിടന്ന് നടക്കുന്നതാ, അവർക്കൊരു മറ്റേ മരുന്നും വേണ്ട ഒന്നും വേണ്ട.
ആ. ആ. ആ.
നമുക്ക് ഞാനിപ്പോൾ ഇനി ആലോചിച്ചതെന്ന് വെച്ചാൽ ഇനിയൊരു ബീറ്റിലിൻ്റെ എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇപ്പം ഞാൻ നോക്കിയിട്ട് ബീറ്റിലാണ് ഒരു കുഴപ്പമില്ലാത്തത്. അപ്പോൾ ഒരു ബീറ്റിലിൻ്റെ കൊറ്റിനെ ഞാൻ മേടിക്കണം അല്ലെങ്കിൽ ഇനി ആ ബീറ്റിലിൻ്റെ ആയിരിക്കും നമ്മുടെ ഇതേമാതിരി ആക്കിയിടണം, നമ്മുടെ രീതിയിലേക്ക് അവരെ ആക്കിയെടുക്കണം.
ഉം. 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 ആ. ആ.
അതായിരിക്കും മാറും ഞാൻ ഓട്ടോമാറ്റിക്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരാൾക്കാർ ആടിനെ മേടിക്കുമ്പോൾ എല്ലാവരും വന്നു ചിലപ്പോൾ ചേട്ടനായാലും വന്നു കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാലേ ഒരു കുട്ടീനെ തരാൻ പറയാം.
ഉം.
ഏത് ഒരു കുട്ടീനെ ഒരു കുട്ടീനെ വേണമെന്ന് പറയും. സത്യം പറഞ്ഞാൽ ഞാൻ പറയും കുട്ടീനെ മേടിക്കരുത്.
വലിയ ആടിന് ചെനയോട് കൂടിയിട്ടുള്ള ആട്.
ചേനയോട് അല്ല മേടിക്കുന്നത്, പ്രസവിച്ച് കഴിഞ്ഞാൽ ആടിനെ മേടിക്കുന്നത്.
ഓ, അങ്ങനെയാണല്ലേ.
നമ്മളിപ്പോൾ ഒരു കാര്യം പ്രസവിച്ച ആടിനെ മേടിച്ചു, ഇത്തിരി പൈസ കൂടിയെന്ന് വെച്ചാൽ കുട്ടീനെ ഇപ്പോൾ ഒരു ഇത്ര കാശ് കൊടുത്ത് മേടിച്ചില്ല, അതിന് സ്വല്പം കൂടി പൈസ കൂട്ടി നമ്മൾ ഒരു പ്രസവിച്ച കുട്ടീനെ എടുക്കാം.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അതിന് എത്ര പാലുണ്ടെന്നോ അതിൻ്റെ കുട്ടികളടക്കം കിട്ടി. പക്ഷേ ഈ ഒരു 6 മാസം കഴിയുമ്പോഴേക്കും ആ കുട്ടികൾ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ആ മേടിച്ച പൈസ ഒരു മുക്കാൽ ഭാഗം കൂടെ പോന്നു. പിന്നെ അപ്പോഴേക്കും ആട് ചേന പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുട്ടീനെ നോക്കിയിട്ട് കുട്ടീനെ ഒരു 4 മാസമുള്ള കുട്ടീനെ നോക്കിയിട്ട് പിന്നെ ഒരു 6 മാസം 7 മാസം നോക്കി അതിനെ ക്രോസ് ചെയ്ത് പിന്നെ കുട്ടികളുണ്ടായി വരുമ്പോഴേക്ക് എത്ര കാലം പിടിക്കുന്നറിയോ? സ്ഥാനത്ത് ഇങ്ങനെ മേടിച്ചാലോ നമുക്കപ്പോൾ ആ മേടിച്ചവനത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാവും.
ഉം.
നമുക്ക് നല്ല കുട്ടി ആടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്, ചിലപ്പോൾ അത് പ്രസവിച്ച് കഴിഞ്ഞാൽ പാലുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ചിലപ്പോൾ ഇത് പാലുള്ള തള്ളര കുട്ടിയായിരിക്കും, പക്ഷേ പ്രസവിച്ചിട്ട് ചിലപ്പോൾ അതിന് പാലുണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല.
ഉം. അത് നമുക്ക് ഓക്കെ. ആ.